കപ്പലിതാ തുറമുഖത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. മജുഗോറി തീരത്തേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂര്യ സൂര്യോദയം കഴിഞ്ഞു. നല്ല മഴയും ചാറ്റൽ മഴയും ഒക്കെയുള്ള കാരണം ശരിക്കും ആ അതിന്റെ ഭംഗിയൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റണില്ല. കണ്ടാ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴ പെയ്യാണ്. കപ്പലിന്റെ സ്പീഡൊക്കെ കുറഞ്ഞു വന്നു. കപ്പൽ ശരിക്കും പറയുകയാണെങ്കിൽ വളരെ സ്ലോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഭാഗം ഇതാണ് കപ്പലിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. കണ്ടാ, നല്ല മഴയും കാറ്റുള്ള കാരണം നമുക്ക് അവിടെ ഒന്നും പോയി നിൽക്കാൻ പറ്റുന്നില്ല. കപ്പലിന്റെ ഫ്രണ്ട് ഭാഗത്തൊന്നും പോയി നിൽക്കാൻ പറ്റുന്നില്ല. ചുറ്റും മഴ പെയ്യാണ്. നല്ല കാറ്റുണ്ട്. കണ്ടോ മഴ? അവിടെയുള്ള കുന്നുകളൊന്നും നമുക്ക് ക്ലിയർ ആവണില്ല. ഇപ്പൊ എന്റെ ബാക്കിലൊക്കെ നല്ല കുന്നുകളൊക്കെ ഉണ്ട്, ഭംഗിയുള്ള കുന്നുകൾ. അതൊന്നും തന്നെ മഴ കാരണം അതാ മഴ കാരണം ക്ലിയറായി കാണാനേ പറ്റുന്നില്ല.